എന്നെ തൊട്ടോൻ വിശ്വാസമുള്ളവനാണോ? ജനങ്ങളിൽ ഏറ്റവും വൃത്തികെട്ടവൻ ആരാന്നറിയോ? ഏറ്റവും നാണം കെട്ടവൻ അയൽവാസിയുടെ പെണ്ണിനെ വ്യഭിചരിക്കുന്നവൻ. അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചതാ. അയൽവാസിന്റെ പെണ്ണുങ്ങളെ നോക്കി നിൽക്കുന്നവൻ, കണ്ണുകൊണ്ട് ആസ്വദിക്കുന്നവൻ, അയൽവാസിന്റെ പെണ്ണുങ്ങളെ വ്യഭിചരിക്കുന്നവനെക്കാളിലും നാണം കെട്ട നാറി ലോകത്ത് വേറല്ല എന്നാ. ഇസ്ലാമിലല്ല, ലോകത്ത് വേറല്ല. അതൊരു ബന്ധ, അതൊരു പദവിയാ. ഇന്ന് അയൽക്ക ബന്ധങ്ങളൊന്നുമില്ല. കുറെ ആള് പണക്കില്ല, കുറെ ആള് യാതൊരു ജവാബും ഇല്ല. ഇപ്പൊ അണുകുടുംബങ്ങളാ. സ്വന്തം ഫ്ളാറ്റിന്റെ അപ്പുറത്തെ റൂമിൽ കിടക്കുന്നവൻ എന്ത് സംഭവിച്ചു എന്നറിയണമെങ്കിൽ ഓനൊന്ന് ചീഞ്ഞു നാറണം. വഹ്സിന്നിലാ ജാരിക്ക്. ഇപ്പൊ ഞാൻ എത്ര നല്ല പ്രാസംഗികനാണെങ്കിലും എൻ്റെ അയൽവാസി പറയാ ഓനെ പ്രസംഗിക്കാനേ പറ്റൂന്ന് പറഞ്ഞാൽ ഒരു നേട്ടവും ദുനിയാവില്. മരിച്ചാ പോലും ഒരു സ്വസ്ഥത ഉണ്ടാവില്ല. എന്നാ അയൽവാസികൾ നമ്മളെ പറ്റി പറയാ, അയാൾ ആടുള്ള എൻ്റെ ഒരു സമാധാന, എനിക്കൊരു ധൈര്യ എൻ്റെ അയൽവാസി, ആടെ വെളിച്ചം കണ്ടില്ല എനിക്കൊരു ബേജാറാ എന്ന് പറയുന്നവരുണ്ട്. എൻ്റെ ആടെ വെളിച്ചമില്ലെങ്കിൽ എനിക്കൊരു ബേജാറാന്ന് പറയുന്നവരുണ്ട്. എനിക്ക് കിണറിൽ വെള്ളം പറ്റിയാലൊരു സന്ത സമാധാനം ഓനൊരു പൈപ്പ് ഇങ്ങോട്ട് ഇട്ടിരുന്നു പറയുന്നവരുണ്ട്. എന്നാ വെള്ളം ചോദിച്ചു വന്നിട്ടും അതെങ്ങനെ മുടക്കാനുണ്ട് എന്ന് വെപ്രാളപ്പെട്ടോലും നമ്മളെ സമൂഹത്തിലുണ്ട്. സൂക്ഷിക്കണം. ദീന് എന്നൊക്കെ പറഞ്ഞാലേ ഈ ചെലവില്ലാത്ത നിസ്കാരവും നോമ്പും ഒക്കെ ചെയ്യാനും ഞമ്മക്ക് ഗുണം കിട്ടുന്ന നാട്ടുകാർ വിലയിരുത്തുന്ന ഹജ്ജ് ചെയ്യാനൊക്കെ എളുപ്പാ. പക്ഷെ ദീന് നെഞ്ചിൻ്റെ ഉള്ളിൽ കൊണ്ടടക്കാന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത അറിവാ, അതൊരു വല്ലാത്ത തിരിച്ചറിവാ. ആ ദീനിനാ ഇസ്ലാം പ്രാധാന്യം കൊടുത്ത്, ആ അറിവിനാ ഇസ്ലാം വില കൊടുത്ത്, ആ ജീവിതം കണ്ടിട്ട് ആ ശത്രുക്കൾ പോലും ഇസ്ലാമിനെ ബഹുമാനിച്ച്. നാലാമത്തെ സ്വഭാവം, നമ്മളൊരു നല്ല മുസ്ലിമാണെന്ന് റബ്ബ് നമ്മളെ വിലയിരുത്തും. നമ്മൾ ആരാണെങ്കിൽ ഇസ്ലാമായ വാപ്പാന്റെ ഇസ്ലാമായ ഉമ്മാന്റെ മക്കളായി ജനിച്ചതുകൊണ്ട് മുസ്ലിമായോല നമ്മളിൽ പലരും. ഇനി എങ്ങനെ മുസ്ലിമായി? ഞാനിപ്പോ വാപ്പ അബ്ദുറഹിമാൻ, ഉമ്മ നഫീസ, പിന്നെ പണ്ടേ ഞങ്ങളൊരു മുസ്ലിം കുടുംബ, അങ്ങനെയായി. അപ്പൊ പേര് കൊണ്ട് നമ്മളൊക്കെ മുസ്ലിങ്ങളാ. അള്ളാഹുവിന്റെ കണ്ണിൽ നമ്മൾ മുസ്ലിങ്ങളാണോ? റബ്ബ് നമ്മളെ മുസ്ലിങ്ങളായിട്ട് പരിഗണിക്കണമെങ്കിൽ എന്തു വേണം? വ ഉഹിബ്ബ ലിന്നാസി മാ തുഹിബ്ബു ലിനഫ്സിക. മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തുക, വ ഉഹിബ്ബ ലിന്നാസി മാ തുഹിബ്ബു ലിനഫ്സിക തകുൻ മുസ്ലിമൻ. നീ ഒരു മുസ്ലിമാണെന്ന് റബ്ബ് ഉറപ്പിക്കണമെങ്കിൽ, റബ്ബിന്റെ എഴുത്തിൽ തീരുമാനത്തിൽ നീ ഒരു മുസ്ലിമാണ് എന്ന് അള്ളാഹ് എഴുതണമെങ്കിൽ നീ നിന്നെ സ്നേഹിക്കുന്നത് പോലെ നിന്റെ സഹോദരനെ സ്നേഹിക്കണം. നിനക്കൊരു ഗുണം കിട്ടുന്നത് നീ എങ്ങനെ ആഗ്രഹിക്കുന്നോ അതുപോലെ അവനും കിട്ടണം നിന്റെ മനസ്സിൽ ആഗ്രഹിക്കും. എന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ട് നാടിനും മറ്റൊരുത്തനും എന്തെങ്കിലും ഗുണം ഉണ്ടാവും, എന്തെങ്കിലും ഒരു ഗുണം ചെയ്യാൻ ഇനി മെനക്കെടാൻ പോയിട്ടുണ്ടാവും. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ സ്വന്തം കുടുംബത്തിലെ നിത്യരോഗികളെ കുളിപ്പിക്കാൻ I M ബിന്റെയും ഹെൽപ്പിംഗ് ഹാൻഡ്സിന്റെയും വളണ്ടിയർമാർ വരണം നമ്മളെ വല്യമ്മാനെ കുളിപ്പിക്കാൻ.
ഏതെങ്കിലും നാട്ടിൽ നിന്ന് ആൾക്കാർ വരണം. ഒരു ഗുണം നമ്മളെ കൊണ്ട് നമ്മളെ നാടിനുണ്ടായതെന്താ? നമ്മളെ സമൂഹത്തിനുണ്ടായതെന്താ? നമ്മളെ കൊണ്ടൊരു ഗുണം, ആ ഞാനത് ചെയ്തുകൊടുത്തു. മഹാനായ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചില്ലേ, എന്റെ പള്ളിയിൽ ഒരു മാസം എഴുത്തിക്കാഫിരിക്കുന്നതിനേക്കാൾ ഞാൻ ഇഷ്ടപ്പെടുന്നത് നിങ്ങളെ സഹോദരന്റെ ഒരു ആവശ്യത്തിന് വേണ്ടി നിങ്ങളൊരല്പസമയമെങ്കിലും നീക്കി വെക്കുന്നതാണ്. ഒരു ഗുണവും ചെയ്യാത്തവരുണ്ട്, ഒരു മേലനങ്ങലും നടത്താത്തവര്, ഒരാൾക്കും ഒരു ഗുണവും ചെയ്യാത്തവര്. സ്വന്തം വീട്ടിന്റെ മുറ്റത്ത് വീണ് കിടക്കുന്ന ഒരു പ്ലാവല നീക്കണേ പണിക്കാരുത്തി വരണം. സ്വന്തം പിയ്യാപ്പിളക്ക് ഒരു ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ പൊരയിലെ പണിക്കാരുത്തി വന്നിട്ടില്ലെങ്കിൽ പുറത്തുനിന്നാ ഫുഡ്. ആ കാലഘട്ട കൺമുൻപിൽ നമ്മളെ കൊണ്ട് നാടിനുണ്ടായ ഒരു ഗുണം എന്താ? ഞാൻ എന്റെ ഓരോ മനുഷ്യരോടും ചോദിക്കട്ടെ, നമ്മൾ ജീവിച്ച നാട്ടിൽ, നമ്മളെ ചുറ്റുപാടിൽ, നമ്മളെ കൊണ്ട് നമ്മളെ നാടിനുണ്ടായ ഒരു ഗുണം, അള്ളാന്റെ ദീനിനുണ്ടായ ഒരു ഗുണം എന്താ? ഈ ദീനിന് വേണ്ടി പണിയെടുത്ത എത്ര ആളുകളുണ്ട്? അള്ളാഹുവിന്റെ മാർഗത്തിൽ ദീനി ദഅവത്ത് നടത്തുക എന്ന് പറഞ്ഞാൽ അത് പ്രാസംഗികന്മാരായ കുറച്ച് ആളുകളുടെയും ചില സംഘടനാ നേതാക്കളുടെയും ബാധ്യതയൊന്നുമല്ല. ആരും ഏറ്റെടുക്കാത്തത് കൊണ്ട് ഒരു സംഘടന ഉണ്ടായി, കുറച്ച് പ്രാസംഗികന്മാരുണ്ടായി എന്ന് മാത്രം. ഓരോരുത്തന്റെയും ബാധ്യതയാ. ഞാൻ ചോദിക്കുന്നു യുവാക്കളോട്, അള്ളാന്റെ ദീനിനു വേണ്ടിയിട്ട് ചെയ്ത ത്യാഗം എന്താ? ഈ കേട്ടിരിക്കുക, കുറെ ഇങ്ങനെ കേൾക്കുക, എന്നിട്ട് നാട്ടുകാരോട് പറയും മുപ്പരെ പ്രസംഗം ഭയങ്കരാട്ടോ, യൂട്യൂബിൽ ഞാൻ സ്ഥിരം കേൾക്കൂട്ടോ, അല്ലെങ്കിൽ ഇയാളെ പ്രസംഗം ഭയങ്കരാട്ടോ. ഇതിങ്ങനെ കേൾക്കല് ദീനല്ല. ഒരു വെള്ളിയാഴ്ച മുൻപറന്ന് കേൾക്കുന്ന ഒരക്ഷരം വീട്ടിൽ ചെന്ന് സ്വന്തം കെട്ടിയ പെണ്ണിനോട് പറയാൻ മാത്രം നാവിന്റെ കരുത്തില്ലെങ്കിൽ നമ്മൾ എന്ത് ഗുണ നമ്മളെ ദീനിനെ കൊണ്ടും നമ്മളെ ജീവിതം കൊണ്ടും മറ്റൊരാൾക്ക് ചെയ്ത്? നമ്മക്കുണ്ടാക്കാൻ ഓടി, നമ്മൾ ആർത്തി പിടിച്ചു വാരി, നമ്മളെ സൗകര്യത്തിന് നമ്മൾ ഒരുക്കി എന്നല്ലാതെ ഒരാളുടെ കണ്ണീരൊപ്പാൻ, ഒരാളുടെ ജനക്ഷേമത്തിന്, സേവനത്തിന് എന്ത് ത്യാഗം ചെയ്യാൻ നമ്മളെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്? എന്നെ കൊണ്ടുണ്ടായൊരു ഗുണം എന്ന് പറയാൻ നിങ്ങൾ ആലോചിച്ചു നോക്കൂ. മദീന പള്ളിയിൽ അവസാന പ്രസംഗം നടത്തുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അറഫ മൈതാനിയിൽ ഇങ്ങനെ നിൽക്കുക. ഇതുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കട്ടോ, സമയമേറിപ്പോയി. പ്രസംഗത്തിന്റെ അവസാനം റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫൽ യുബല്ലിഗു ശാഹിദു ലിൽ ഗായിബ്. ഇവിടെ ഹാജരുള്ളവർ ഹാജരില്ലാത്തവർക്ക് ഇത് അറിയിച്ചു കൊടുക്കണം. സഹാബാക്കൾ അതും കേട്ട് വീട്ടിലേക്ക് മടങ്ങി. വീട്ടിൽ നിന്ന് സമ്മതം വാങ്ങി കിട്ടാവുന്നത്ര ഭക്ഷണങ്ങളും സാധനങ്ങളും എടുത്ത് ഒട്ടകം എങ്ങോട്ടാണോ മുഖം തിരിച്ചു നിന്നത് ആ ഒട്ടകപ്പുറത്ത് കയറി ആ വഴിക്ക് അവർ പുറപ്പെട്ടു. എന്തിന്? അള്ളാന്റെ ദീന് ദഅവത്ത് ചെയ്യാൻ. ഈ കടല് കടന്നു വന്നില്ലേ സഹാബി മാലിക്കും ദീനാറും കൂട്ടരും? രാജ്യത്തിന്റെ ലോകത്തിന്റെ ഉഗാണ്ട മുതൽ ആഫ്രിക്കൻ രാജ്യങ്ങളും ഏഷ്യയും പശ്ചിമേഷ്യയും അടക്കം ലോകത്തിന്റെ നാനാഭാഗത്തേക്ക് പുറപ്പെട്ടു സഹാബാക്കൾ. റസൂലുള്ളാഹി അറഫ മൈതാനിയിൽ പ്രസംഗിക്കുമ്പം ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം സഹാബാക്കൾ ആ പ്രസംഗം കേൾക്കാനുണ്ട്. ഇന്ന് മക്കയിലും മദീനയിലും കൂടി പതിനയ്യായിരത്തിന്റെ താഴെ സഹാബാക്കളെ കബറേ ഉള്ളൂ. ബാക്കി ഒരു ലക്ഷത്തി പത്തായിരം സഹാബാക്കളെ കബർ എവിടെയാണെന്നറിയോ? ലോകത്തിന്റെ നാനാഭാഗത്താ. അവരെന്തിനു പോയതാണെന്നറിയോ? അള്ളാന്റെ ദീന് പ്രചരിപ്പിക്കാൻ, ദഅവത്ത് നടത്താൻ, ജനങ്ങളെ അറിയിച്ചു കൊടുക്കാൻ. നമ്മളോ നമ്മളെ കൊണ്ടൊരു നാടിന് സമൂഹത്തിനുണ്ടായ ഗുണം എന്താ? നമ്മളിങ്ങനെ കേൾക്കും കുറെ, വെള്ളിയാഴ്ചയൊക്കെ നേരത്തെ വരികയും ചെയ്യും. ഒരു മനുഷ്യനോട് ദീന് പറയാൻ മെനക്കെടാൻ അതിനൊന്നും കിട്ടൂല, കേൾക്കാൻ കിട്ടും എന്ന കോല കുറ്റല്ല. ഒന്ന് ആലോചിച്ച് നോക്കി നമ്മള്, ഈ കേരളം ഇന്ന് മാറിയതെന്താ? ഈ മിമ്പറിൽ മലയാളം, ഈ കേരളത്തിലെ പല മിമ്പറുകളിൽ മലയാളം എത്തിയത് എന്തുകൊണ്ടാ? ഒരു കാലഘട്ടത്തിലെ പണ്ഡിതന്മാർ കേരളത്തിലുള്ള വക്കം മൗലവിയെ പോലെ, മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ പോലെ, അബുസബാഹ് മൗലവിയെ പോലെ, അലവി മൗലവിയെ പോലെ, അമാനി മൗലവിയെ പോലെ, എ പി അബ്ദുൽ ഖാദർ മൗലവിയെ പോലെയുള്ള പണ്ഡിതന്മാർ കേരളത്തിന്റെ മുച്ചൂടും സഹിച്ച് ത്യാഗം ചെയ്തതിന്റെ പേരിലാ. ഒമ്പത് മാസം ഗർഭിണിയായ സ്ത്രീകളെ പള്ളിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി നഫീസത്ത് മാല പിഞ്ഞാണത്തിലെഴുതി കുടിപ്പിച്ച് കൊന്നിട്ടുണ്ട് കേരളം. അപസ്മാരം ബാധിച്ച പൈതലുകളെ മന്ത്രിച്ചൂതി കൊടുക്കുന്ന ഏലസിന്റെ ബലത്തിൽ മാത്രം വാപ്പാന്റെ മടിക്കിടന്ന് കൊന്നിട്ടുണ്ട് കേരളത്തിലെ ജനത. കിടന്ന കിടക്കപ്പായിൽ നിന്നും പെണ്ണ് നേരം വെളുക്കുമ്പോ അല്പം മാറിക്കിടന്ന ഓളെ ജിന്നു കൊണ്ടുപോയതാണെന്ന ധാരണന്റെ പേരില് അടച്ചിട്ട റൂമിനുള്ളിൽ ഉസ്താദുമാർക്ക് അടിച്ചിറക്കി ചികിത്സ കൊടുക്കാൻ സൗകര്യം ചെയ്ത് അവസാനം ഉസ്താദിന്റെ മുഖച്ചായയിലുള്ള മക്കളെ പ്രസവിക്കേണ്ട ഗതികേട് വന്നിട്ടുണ്ട് പെമ്മക്കൾക്ക്. ഇതൊക്കെ എങ്ങനെ മാറിയതാണെന്നറിയോ? ഒരു റസൂല് വന്നതല്ല. കേരളത്തിൽ ഇസ്ലാമിനെ സ്നേഹിക്കുന്ന പാവപ്പെട്ട ഇവിടത്തെ ചെറുപ്പക്കാരും പണ്ഡിതന്മാരും മെനക്കെട്ടതാ. വരാനിരിക്കുന്ന ഒരു തലമുറക്ക് വേണ്ടി ഞാനും നിങ്ങളും എന്താ ചെയ്ത്? ഇപ്പയും റമദാനിന്റെ രാവുകളിൽ പള്ളിയിൽ തറാവീഹ് നടക്കുമ്പം നുരഞ്ഞു പൊന്തുന്ന ഫുൾജാർ ചോടകൾക്ക് കരിച്ചും പൊരിച്ചും ചീറിപ്പാഞ്ഞും പൊട്ടിത്തെറിച്ചും തിന്നാൻ ക്യൂ നിന്ന് അതിൻ്റെ ഇടയിലൂടെ ലഹരിയും മാരക വിപത്തുകളും മുസ്ലിം സമൂഹത്തിലേക്കും കുടുംബത്തിലേക്കും കൊണ്ടുവരുന്ന ആധുനിക കാലഘട്ടത്തിൽ വളരുന്ന തലമുറയുടെ മസ്തിഷ്കത്തിൽ ലിബറലിസവും അതല്ലെങ്കിൽ മനുഷ്യന്റെ ഗേസെക്സുകളും ലിബറൽ ചിന്താഗതികളും സ്വവർഗരതിയും കുത്തിക്കയറ്റുന്ന മീഡിയകളുള്ള കാലഘട്ടത്തിൽ നമ്മൾ എന്ത് ചെയ്തു സമൂഹത്തിന്, നമ്മളെ നാടിന്, നമ്മളെ മക്കൾക്ക് വേണ്ടി? എന്തെങ്കിലും കേട്ടാ പറയും എന്തെങ്കിലും ആയിടട്ടെ, നമ്മൾ നമ്മളെ കാര്യം നോക്കി പോവുക, നശിക്കോ എന്തെങ്കിലും ആവട്ടെ. വഉഹിബ്ബ ലിന്നാസി മാ തുഹിബ്ബു ലിനഫ്സിക. അവസാനിപ്പിക്കുക. അഞ്ചാമത്തത് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി, അള്ളാഹു നിങ്ങളെ സ്നേഹിക്കും, എന്തുണ്ടായാ മതി? വലാ തുക്സിരിൽ ലഹിക, നീ കൂടുതൽ സന്തോഷിക്കാൻ ആഗ്രഹിക്കരുത്. ഫുള്ള് ഹാപ്പിനെസ് കിട്ടണമെന്ന് ഒരിക്കലും നീ ആഗ്രഹിക്കരുത്. കാരണം ഫഇന്ന കസറത്തുൽ ലഹികി തുമീത്തുൽ ഖൽബ്, അങ്ങനെ ആഗ്രഹിച്ചു തുടങ്ങിയ ആ ആഗ്രഹങ്ങൾ നിന്റെ ഹൃദയത്തെ കൊന്നുകളയും, നിന്റെ മനസ്സ് മരിച്ചു പോവും. ഫുള്ള് ഹാപ്പിനെസ്, ഒരു സങ്കടവും അനുഭവിക്കാൻ പറ്റൂല, എപ്പോഴും ഹാപ്പി ആയിരിക്കണം എന്ന് ചിന്തിക്കരുത്. കാരണം ഇറക്കങ്ങളും കയറ്റങ്ങളും നിറഞ്ഞതാണ് ജീവിതം. ചില പെടക്കിടക്കൊക്കെ ഒന്ന് താന്നു, അപ്പോഴേക്കും ബേജാറായിട്ട് ജീവനില്ലാണ്ടാക്കരുത്. ഉണ്ട്, പത്ത് എ പ്ലസ് സ്വപ്നം കണ്ട് കിടന്ന കുട്ടിക്ക് ഒമ്പത് എ പ്ലസ് ആയി പോയപ്പോഴേക്കും ഒരു എ പ്ലസിന്റെ പേരിൽ ജന്മം തന്ന മാതാപിതാക്കളെയും സ്നേഹിച്ച അമ്മനെയും ബാപ്പനെയും മറന്ന് ഓള് ഫാൻമ തൂങ്ങി ഒരു എ പ്ലസിന്. ആ കാലത്തൊക്കെ ഞാൻ പറയലുണ്ട്, തൊണ്ണൂറ്റിയെട്ടിൽ ഇരുന്നൂറ്റി പത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ച പ്രാർത്ഥനയും തേടലും എനിക്കും ഇഞ്ച പഠിച്ചോനെ അറിഞ്ഞൂടും.
ഒരു ഇരുന്നൂറ്റി പത്തൊത്ത് കിട്ടാൻ ഇന്ന് മക്കൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഓളാകെ തകർന്നു പോവുക. വിവാഹത്തിൽ നിങ്ങൾ നോക്കൂ, എന്റെ വല്യമ്മ പറഞ്ഞു കല്യാണം കഴിഞ്ഞ നാലാമത്തെ രാത്രിയാ വല്യാപ്പാനൊന്ന് കണ്ടേന്ന്. അന്ന് അങ്ങനെയാ, രാത്രിയാ കല്യാണം, പകലിട്ട് കാണിയില്ല, നയിക്കാൻ പോയിണ്ടാവും. രാത്രി എപ്പോഴെങ്കിലും വരും, കൂടെ കിടക്കും. നാലിന്റെ അന്ന് രാത്രിയാ ഞാൻ വല്യാപ്പാനൊന്ന് നല്ലോണം കണ്ട്. ആ ഇയാളാലും പിയ്യാപ്പിളാന്ന്. ഇന്ന് കെട്ടിയതിന്റെ പിറ്റേന്ന് കുട്ടിങ്ങ് പോരും, എന്താ അത് തീർക്കുക, അത് ഒഴിവാക്കുക. ഏ അല്ല ഒന്നുമില്ല, ഏ അല്ല അഡ്ജസ്റ്റ്മെന്റ് ഇല്ല, വലിയ കാരണങ്ങളൊന്നും വേണ്ട, നിസാര കാരണങ്ങൾ മതി, ആർക്കും അഡ്ജസ്റ്റ്മെന്റ് ഇല്ല. ഒന്ന് കഴിഞ്ഞാൽ രണ്ടാമത്തേന് തൊലാക്ക്, ഓനെതിരെ കേസ് കൊടുക്കും, ഓലെ ഞാൻ കണക്ക് എറിയിപ്പിക്കും. ഇതാപ്പ ഭർത്താനോ. ഒരു അഡ്ജസ്റ്റ്മെന്റും ഇല്ല. മക്കൾക്ക് സഹിക്കാൻ പറ്റുന്നില്ലല്ലോ ചെറിയ കാര്യങ്ങൾ പോലും. അവർക്ക് ജീവിതത്തിലോട് പോലും പല ത്യാഗങ്ങൾക്കുള്ള മനസ്ഥിതി തോന്നുന്നില്ലല്ലോ. നമ്മളൊക്കെ അങ്ങനെ പറയലുണ്ട്, ഞാനൊക്കെ പണ്ട് കട്ടൻ ചായക്ക് പച്ചമാങ്ങിയാ കടിച്ചു കൂട്ടിയെന്ന്. അത് പാസ്റ്റായിട്ട് രസത്തിന് പറയാ. ഇപ്പൊ മക്കളറിയാം അത് നിങ്ങളെ പേരെ കേട്. കാരണം എന്താ, ഇപ്പോൾക്ക് ആദ്യത്തെ ദിവസം ബർഗർ വേണം, രണ്ടാമത്തെ ദിവസം സാൻഡ്വിച്ച് വേണം, മൂന്നാമത്തെ ദിവസം ഷവർമാണോ, നാലാമത്തെ ദിവസം വേറെ എന്തേലും വേണം. അതില്ലെങ്കിൽ ഉമ്മാനെ വരച്ച വരയിൽ നിർത്തും, വാപ്പാനോട് പുരേ കയറണ്ടെന്നും പറയും. എല്ലാവരും നല്ലട്ടോ ആ കാല. വലാ തക്സിരുല്ലഹിക, കൂടുതൽ ഹാപ്പിനെസ് ആഗ്രഹിക്കരുത്, അത് നിലനിൽക്കൂല. അങ്ങനെ കിട്ടി കിട്ടി തുടങ്ങിയ ചെറിയ സങ്കടം പോലും സഹിക്കാൻ പറ്റാണ്ടായി പോകും, നമ്മൾ തകർന്നു പോകും. കൊള്ള ലാഭം കിട്ടണമെന്ന് പ്രതീക്ഷിച്ചിട്ട് ഒരു പത്ത് റുപ്യ നഷ്ടപ്പെട്ടാ പിന്നെ ഓന്റെ ഉറക്കം പോകും. അതാ ഇന്നത്തെ സമൂഹത്തിന്റെ അവസ്ഥ. അതുകൊണ്ട് കൂടുതൽ ഹാപ്പിനെസ് ഉണ്ടാവണം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു മിനിറ്റ് ഉറങ്ങാൻ പറ്റാതെ വേദന കൊണ്ട് പെടയുന്ന നൂറ് രോഗികളുണ്ട്. അതേ സ്ഥാനത്ത് മൂക്കൊന്നടഞ്ഞാ മതി, തിന്നുന്ന ഭക്ഷണത്തിന്റെ സ്മെല്ല് കിട്ടാണ്ടെന്നാ ഞമ്മക്കുള്ള പ്രാന്തെന്താ? പെണ്ണുങ്ങളോട് ദേഷ്യം, മക്കളോട് ദേഷ്യം, പടച്ചോനോട് വരെ ദേഷ്യം, വല്ലാത്തൊരു സ്വൈര്യക്കേട്. മൂക്കടഞ്ഞു പോയതാ. ഒരു നേരം ഉറങ്ങാൻ പറ്റാണ്ട് വേദന സഹിച്ച് മലദ്വാരത്തിൽ പോലും ക്യാൻസർ ബാധിച്ച് പെടയുന്നവരുണ്ടാകുമ്പോ വലാ തുക്സിരില്ലഹിക, ഫുള്ള് ഹാപ്പിനെസ് ആഗ്രഹിക്കരുത് കേട്ടോ. കാരണം ഫഇന്ന കസ്റത്തുൽ ലഹികി തുമീത്തുൽ കൽബ്, അതിന്റെ മനസ്സ് കൊന്നുകളയും. പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കുക. അറിവുകളാണ് തിരിച്ചറിവുകളാകേണ്ടത്. കുറെ അറിവുകൾ ഉണ്ടായിട്ട് കാര്യമല്ല. എന്നാൽ ചില അറിവ് നഷ്ടമില്ലാത്ത ചില അറിവുകൾ മാത്രം ഉണ്ടായിട്ടും കാര്യമല്ല. ഏതുപോലെ നിസ്കാരവും നോമ്പും എല്ലാവർക്കും ഉണ്ട്. കാരണം എന്താ, ഒരു ചെലവുമില്ല. നിസ്കാരത്തിന് ഉളൂനൊരു അയ്മ്പത് റുപ്യ, നിസ്കാരത്തിനൊരു നൂറ് റുപ്യ വെച്ച് നോക്കേണ്ടി എന്നാ പള്ളി തന്നെ പൂട്ടിയിടേണ്ടി വരും. കാരണം ചെലവില്ലാത്തതൊക്കെ നമ്മൾ യഥേഷ്ടം ചെയ്യും. എല്ലാവരും അത്തരക്കാരെന്നല്ല. പക്ഷെ പടച്ചോന്റെ മാർഗത്തിൽ ഒരു നല്ല അറിവുള്ള സ്വഭാവമുള്ളവരാകുക എന്ന് പറഞ്ഞാൽ അതല്പം ത്യാഗം തന്നെയാണ്. നാട്ടുകാരെ സർട്ടിഫിക്കറ്റ് കിട്ടാനല്ല, മറ്റാരും നമ്മളെ വിലയിരുത്തണം, ഫാൻസ് ആവണം, അല്ലെങ്കിൽ നമ്മളെ ഇഷ്ടപ്പെടുന്നവരാകണമെന്നൊന്നും ചിന്തിക്കണ്ട. മരിച്ച് കബറിലേക്ക് വിറക്കി വെക്കുമ്പോൾ അള്ള ഒരിക്കലും പറയരുത് പടച്ചോൻ വെറുത്തതായിരുന്നു എന്ന്, കള്ളനായിരുന്നു എന്നല്ല ഏയാനാകാശത്തുനിന്ന് വിളിച്ചു പറയരുത്. അത് പറയാതിരിക്കാൻ അറിവുകളെ തിരിച്ചറിവുകളാക്കുക, ഉപയോഗപ്പെടുത്തുക. ആ മനസ്സമാധാനത്തോടുകൂടി മരിക്കാൻ, റബ്ബിന്റെ അരികിലേക്ക് മടങ്ങാൻ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞും അറിയാതെയും ചെയ്തു കൂട്ടിയിട്ടുള്ള സർവ്വ പാപങ്ങളും പുറത്ത് റബ്ബിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ അള്ളാഹുവേ.
മക്കളില്ലാതെ ഒരുപാട് കുടുംബം സങ്കടപ്പെടുന്നുണ്ട് റബ്ബേ. മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോ കുടുംബത്തോടും നീ കാരുണ്യം കാണിക്കണമേ. അള്ളാഹുവേ, കുടുംബ ജീവിതത്തിൽ മനസ്സ് പ്രയാസപ്പെട്ട് ജീവിക്കുന്ന പലരുണ്ട് നാഥ. അസുഖങ്ങളെ കൊണ്ടും കുടുംബ പ്രശ്നങ്ങളെ കൊണ്ടൊക്കെ എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും നീ എളുപ്പത്തിൽ ലഘൂകരിച്ച് നൽകണമേ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അള്ളാഹുവിന്റെ അപ്രതീക്ഷിതമായ പരീക്ഷണത്തിന് വിധേയരായവരാണ് വിധവകൾ. ഞാൻ മരിച്ചാൽ ചിലപ്പോൾ എൻ്റെ ഭാര്യ വേറെ കല്യാണം കഴിച്ചോളണമെന്നില്ല. അതെന്തുകൊണ്ടാണെന്നറിയോ? ഒരുപക്ഷെ മക്കളെ പേടിച്ചിട്ടായിരിക്കും. രണ്ടാമത്, അങ്ങനെ കെട്ടാൻ തയ്യാറായാൽ ആ ആണിന്റെ കുടുംബത്തിന്റെ സംരക്ഷണം പോലും ആ പെണ്ണിന് നഷ്ടപ്പെടും. പിന്നെന്താ ആൾക്കാർ പറയാന്നറിയാവോ? ഓ മരിക്കാൻ കാത്തുന്നതോള് വേറെ കെട്ടെ, ഓക്കാ മക്കളെ നോക്കി ആടെന്നാ പോരായിരുന്നോ, എന്തിനാ വേറെ കെട്ടാൻ പോയത്? ഓന്റെ ഏട്ടനും അനിയനും ഓന്റെ അപ്പയും ഉമ്മയൊക്കെ നോക്കിയുള്ളൂ അറിയാം. ഇങ്ങനെയൊക്കെ ഒറ്റപ്പെട്ടു പോയവരും ഒരു ജീവിതം ആഗ്രഹിച്ച് പാതി വഴിയിൽ ജീവിതത്തിന്റെ തുണ നഷ്ടപ്പെട്ടവരാണ് വിധവകൾ. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വിഡോ കെയർ. മാസത്തിൽ ഇത്ര അവർക്കൊരു പെൻഷൻ കൊടുത്ത് അവരെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്, ആരും അറിയാതെ, അവരേതെങ്കിലും തരത്തിൽ സ്വാധീനിക്കാതെ, ചൂഷണം ചെയ്യാതെ. അതാണ് വിഡോ കെയർ. അവർക്കുള്ള കലക്ഷനാണ് ഇന്നിവിടെ നടക്കുന്നതെന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. സാധിക്കുന്ന ആളുകൾ ആ ഒരു കാര്യത്തിൽ നല്ല നിലക്ക് ഇടപെടണമേ എന്ന് ഓർമ്മപ്പെടുത്തി വാക്കുകൾ എവിടെങ്കിലും അതിര് കടന്നുപോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെടുക. വസല്ലല്ലാഹു അലാ നബീന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.